ഇന്ന് നമ്മളുടെ ബി എസ് എഫ് ലാർവകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ അത്യാവശ്യം നന്നായി ബി എസ് എഫ് ലാർവകളുണ്ട്. ഇതിൽ ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള ലാർവകൾ കാണാൻ കഴിയും. നമുക്കിതിനെ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒന്ന് നോക്കി നോക്കാം. നമുക്ക് ഇതിനെ വലുതിനെ മാത്രം പിടിച്ചുകൊണ്ട് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലെ വലുതിനെ മാറ്റിയിട്ട് ചെറുതുകളെ മാത്രം എങ്ങനെ സെപ്പറേറ്റ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അതിനുവേണ്ടി നമ്മൾ ഇങ്ങനത്തെ ഒരു മെഷ് എടുക്കുന്നുണ്ട്. രണ്ട് മെഷാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് കുറച്ച് കണ്ണിയകലം കൂടിയ മെഷാണ്. ഈ രീതിയിലുള്ള മെഷ് എടുക്കുക. അതിൻ്റെ താഴെ ഒരു വളരെ ചെറിയ രീതിയിലുള്ളൊരു മെഷ് എടുക്കുക. ഇങ്ങനെയാകുമ്പോൾ ആ വലിയ മെഷിൽ നമ്മൾ ഈ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിലുള്ള ലാർവകൾ, വലിയ ലാർവകളെല്ലാം ഇതിൽ നിന്ന് താഴേക്ക് പോകും. ഈ മെഷിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ലാർവകൾ താഴേക്ക് പോകും, വലിയ ലാർവകൾ ഇതിൽ നിൽക്കും. നമുക്ക് ചെറിയ ലാർവകളെ ഇതിൽ നിന്ന് താഴേക്ക് പോയി സെപ്പറേറ്റ് ചെയ്തിട്ട് വലിയ ലാർവകളെ മാത്രമായിട്ട് ഇതിൽ നിന്ന് പിടിക്കാൻ കഴിയും. അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇങ്ങനൊരു ട്രേ എടുത്തിട്ടുണ്ട്. ആ ട്രേയുടെ മുകളിലായിട്ട് ആദ്യം ഈ ചെറിയ മെഷ് വെക്കുക. ചെറിയ മെഷ് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഈ വലിയ മെഷ് അതിൻ്റെ മേലെ ആക്കി വെക്കുക. കറക്റ്റായിരിക്കുന്ന രീതിയിൽ വെച്ച് കഴിയുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ലാർവകളെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ താഴേക്ക് പോകുന്നതാണ്. വലിയ ലാർവകളെല്ലാം താഴേക്ക് പോകും, ചെറിയ ലാർവകൾ അതിൻ്റെയും താഴേക്ക് പോകും. അതിൽ അപ്പോൾ ഈ വലിയ ലാർവകൾ ചെറിയ മെഷിൽ നിൽക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാനുള്ള വെച്ചിട്ട് കുറച്ച് നേരമായി, ഒരു അരമണിക്കൂറിൻ്റെ മേലായി. ഇത് കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അരമണിക്കൂറിന് മേലായപ്പോഴുള്ള അവസ്ഥയാണ്. ഇതിലുള്ള എല്ലാതും താഴേക്ക് പോയിട്ടുണ്ട്. ഇനി വളരെ ചെറിയ കുറച്ചെണ്ണത്തിൽ ബാക്കിയുണ്ട്. അത് ഇവിടെ നിന്നാൽ നമുക്ക് കുഴപ്പമില്ല. നമുക്കിതിലെ മെച്ചുവേർഡായിട്ടുള്ളവയാണ് മാറ്റേണ്ടിയിരുന്നത്. അവയെല്ലാം താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ നെറ്റ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, കറക്റ്റായിട്ട് അവർ ഇതിൽ തന്നെ നിന്നിട്ട് ഇതെല്ലാം വലുത് മാത്രമേ ഉള്ളൂ, ചെറിയ ഒന്നും ഇതിനകത്തില്ല. എല്ലാം മേലൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ്, പെട്ടെന്ന് നമുക്ക് മാറ്റാൻ കഴിയില്ല. ഇതിൻ്റെ അടിയിൽ നിന്നുള്ള ലിക്വിഡ് താഴെ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് കാണാം ഫുള്ള് ചെറിയ ചെറിയ ലാർവകൾ ചെറിയ കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ഇതൊന്നുകൂടി വലുതായി വരാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ സെപ്പറേറ്റ് ചെയ്തത്. ഇനി ഇവരെ മാത്രമാക്കി നമുക്ക് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം വലിപ്പം വെക്കുന്നതാണ്. ബാക്കിയുള്ള ഈ മെച്ചുവേർഡായിട്ടുള്ള ലാർവകൾ നമുക്ക് കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കുകയും ചെയ്യാം.
അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് എടുത്ത ലാർവകളെ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ലാർവകളെ കിട്ടിയിട്ടുണ്ട്. ഇതിന്ന് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഫീഡായിട്ട് കൊടുത്തു നോക്കാം. അവർ എങ്ങനെയാണ് കഴിക്കുന്നുണ്ടോ, നല്ല രീതിയിൽ കഴിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നന്നായിട്ടൊന്ന് നോക്കി നോക്കാം. ഞാനതൊക്കെ കൊടുക്കുന്നതാണ് കോഴികൾക്ക്, അതുകൊണ്ടൊരു പരിചയമായിട്ടുണ്ട് ഇങ്ങനെ ഫീഡ് കൊടുത്തിട്ട്. എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കി നോക്കാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഇവർക്ക് ഫീഡ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവർക്ക് ഞാൻ വാഴയുടെ തണ്ടും അതിൻ്റെ കൊലയുടെ അറ്റത്തുണ്ടാകുന്നൊരു മാണിയെന്ന് ഇവിടെ ഞങ്ങളങ്ങനെയാണ് പറയാറ്. ഇനി നിങ്ങളവിടെ എന്താണ് പറയുന്നത് അറിയില്ല. അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരത് നന്നായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. അത് കഴിച്ചവർ ഫുള്ളാക്കാറായിരിക്കണം. ഇങ്ങനത്തെ ഫുഡാണ് ഇവർക്ക് നമ്മൾ കൊടുക്കാറ്. നമുക്ക് ഇവർക്ക് ലാർവകളെ കൊടുത്ത് നോക്കിയേക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ലാർവകൾ കഴിക്കുന്നുണ്ട്. ഈ ലാർവകളെ കൊടുക്കുന്നതുകൊണ്ടാവും ഇവരിങ്ങനെ ഇത്ര പെട്ടെന്നിങ്ങനെ ഗ്രോത്ത് വന്നത്. നല്ല അത്യാവശ്യം നല്ല ഗ്രോത്ത് ഇവർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇവർ ലാർവകളെ കഴിക്കുന്നുണ്ട്.
അവർ ഏകദേശം അത് കഴിച്ച് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. കൊന്നെടുത്ത് കുറച്ചുകൂടി കഴിക്കാനുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ ഇത് കഴിക്കുന്നുണ്ട്. ഇവരുടെ ഗ്രോത്തിൻ്റെ രഹസ്യം തന്നെ ഇതാണ്. ഇത്ര ഇങ്ങനത്തെ ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ഗ്രോത്ത് വെക്കുന്നുണ്ട്. അവർക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.